അവർ അവസരത്തിന് തോന്നി ചെയ്തു. കെ കെ കരീം ഒരു ഭാഗത്ത് കൊണ്ടോട്ടി തങ്ങൾ ഉഷാറാന്ന് ചെയ്തു, വേറൊരു ഭാഗത്ത് മോസാന്ന് ചെയ്തു. ഇതൊക്കെ വാടെടുത്ത് കൂട്ടിക്കുഴച്ച് പറയാണ്.
അതന്നല്ല സമതയെ പുളിക്കൽ മുഖാമുഖത്തിൽ വെച്ച് പറഞ്ഞത്. ഈ മുഹമ്മദ് ഷാന്റെ വിശ്വാസവും ആചാരവും തെറ്റായിരുന്നു എന്ന് ഈ പുസ്തകത്തിന്റെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പേജുകളിൽ വിവരിക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്. അതല്ലേ അതിൽ വളരെ കൃത്യമായിട്ട് തന്നെ സയ്യിദ് ഷെയ്ഖ് ജിഫ്രിയും ഷാഹും എന്ന ഹഡിങ് ഇട്ടിട്ട് അതിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടല്ലോ. ആ രണ്ട് പണ്ഡിതന്മാർക്കിടയിൽ മദ്ഹബ്, ത്വരീഖത്ത് എന്നിവയെ സംബന്ധിച്ചെല്ലാം കാതലായ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു എന്ന്. എന്താ അതിന്റെ അർത്ഥം? ഇവിടെ അഹ്ലുസുന്നക്ക് നേതൃത്വം നൽകിയിരുന്ന ആളായിരുന്നു ഷെയ്ഖ് ജിഫ്രി എന്നവര്, എന്നല്ല അക്കാലത്തെ കുത്തുബായിരുന്നു മഹാനവർകൾ എന്ന ആ കുത്തുബിന്റെ എതിരിൽ ത്വരീഖത്ത്, മദ്ഹബ് എന്നീ വിഷയങ്ങളിൽ കാതലായ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അയാളുടെ മുഹമ്മദ് ഷാ എന്നവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും തെറ്റായിരുന്നു എന്നല്ലേ അതിന്റെ അർത്ഥം? ഇപ്പുറത്ത് അഹ്ലുസുന്നക്ക് നേതൃത്വം നൽകിയിരുന്ന ഷെയ്ഖ് ജിഫ്രി എന്നവർ അദ്ദേഹവുമായിട്ട് എതിരായിരുന്നു, കാതലായ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. ഏത് വിഷയത്തിലാ? മദ്ഹബ്, ത്വരീഖത്ത് വിഷയങ്ങളിൽ എന്ന് പറഞ്ഞ കർമ്മപരമായ വിഷയങ്ങളിലും എല്ലാ വിഷയങ്ങളിലും കാതലായ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു എന്ന്. അപ്പൊ അയാളുടെ വിശ്വാസവും ആചാരവും തെറ്റായിരുന്നു എന്നല്ലേ അതിൽ വിവരിക്കുന്നത്? എന്ന് മാത്രമല്ല, ഷാഹിന്റെ വളരുന്ന സ്വാധീനം മാപ്പിള നാട്ടിലെ മുസ്ലിങ്ങളെ ഒരു പുതിയ സംസ്കാരത്തിലേക്കും നൂതന ചിന്താ പ്രവണതയിലേക്കും, കണ്ടോ, നൂതന പുതിയ ചിന്താ പ്രവണതയിലേക്കും ആനയിക്കുമെന്ന് ഷെയ്ഖ് സയ്യിദ് ജിഫ്രി ഊഹിച്ചു. പ്രസ്തുത വിഭാവനം നിമിത്തം അദ്ദേഹം ഷെയ്ഖ് ജിഫ്രി എന്നവർ ചരിത്ര പുരുഷനെ കുറിച്ച് അഥവാ മുഹമ്മദ് ഷാനെ കുറിച്ച് അഭികാമ്യമല്ലാത്ത അഭിപ്രായം ആലേഖനം ചെയ്തു. എന്താ പറഞ്ഞേ? അഭികാമ്യമല്ലാത്ത അഭിപ്രായം എന്ന് പറഞ്ഞാൽ നല്ലതല്ലാത്ത, അയാൾ പേച്ച ആളാണെന്ന് ആലേഖനം ചെയ്തു പറഞ്ഞ് എഴുതിയിട്ടുണ്ട് എന്ന്. അതാ കൻസുൽ ബറാഹീൻ എന്ന കിതാബിൽ ആ വിഷയം വളരെ കൃത്യമായി തന്നെ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ ഈ കെ കെ മുഹമ്മദ് അബ്ദുൽ കരീം എന്നവർ ഇതിൽ വിവരിക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്. എന്നിട്ട് ഇപ്പൊ ജനപ്പ പറഞ്ഞില്ലേ, കെ കെ കരീം ഒരു സ്ഥലത്ത് ഒരു മാതിരി പറയും, മറ്റേ സ്ഥലത്ത് വേറെ മാതിരി പറയും. അതന്നെ ചെങ്ങായി പറഞ്ഞത്. എനിക്കത് മലയാളം തിരിയില്ലേ? എന്താ അത് വായിക്കാത്തത്? ആ ഇരുപത്തിനാലാമത്തെ പേജ് സമ്മതം വായിക്കണില്ല കേട്ടോ.
പിന്നെ ഇവൻ പറഞ്ഞ് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പേജിലെന്താ അതിലടുത്ത അദ്ദേഹം സയ്യിദ് ജി ഷെയ്ഖ് ജിഫ്രിയും ഷാഹും, കോഴിക്കോടുള്ള ഷെയ്ഖ് ജിഫ്രി മുഹമ്മദ് ഷാ തങ്ങളെ വിമർശിച്ചു എന്നൊരു വാർത്ത. അങ്ങനെ ചില ആൾക്കാർ പറഞ്ഞ്, നമ്മൾ പറഞ്ഞ ആ വാർത്തയും ശരിയില്ല എന്നാണ്.
അപ്പൊ ഷെയ്ഖ് ജിഫ്രി മുഹമ്മദ് ഷാനെ വിമർശിച്ചു എന്നുള്ളത് അതിലുണ്ട്. പക്ഷെ നമ്മൾ പറയുന്ന ആ വാർത്തയും ശരിയല്ലാന്ന്. ഇജ്ജ് പറഞ്ഞിട്ട് എന്ത് കാര്യം സമ്മതമുള്ളത്? എത്ര ചങ്ങായി എന്റെ കഥ. നമ്മൾ പറയുന്നു ആ വാർത്തയും ശരിയല്ലാന്ന്, അതുകൊണ്ട് എന്ത് കാര്യമുള്ളത്? എന്നിട്ട് മൂപ്പർ ആ പേജ് വായിക്കണില്ല. ഞാൻ ഇന്നലെ കുഞ്ഞാമിനെ വെല്ലുവിളിച്ചിട്ടുണ്ട്, അത് ഓരോന്നും ഇങ്ങോട്ട് വായിച്ച് എന്നിട്ട് ഇങ്ങോട്ട് പറഞ്ഞൂടെ, എന്താ വായിക്കാത്തത്? എന്നിട്ട് മൂപ്പരും പോണ കൊടുക്കുക ഇരുപത്തിയഞ്ചാമത്തെ പേജിക്ക്. അതിന്റെ അവസാനം ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ടാ ചാടണേ. എന്താ ഇരുപത്തിനാലാമത്തെ പേജ് വായിക്കാത്ത സമതെ?
ഇരുപത്തി അഞ്ചാമത്തെ പേജിൽ ലാസ്റ്റ് ഫൈനൽ.
ഇരുപത്തിയഞ്ചാമത്തെ പേജിലെ ലാസ്റ്റ് ഫൈനലൊക്കെ അവിടെ നിൽക്കട്ടെ സമതെ. ഫൈനൽ നടക്കണതിന്റെ മുമ്പ് ഒരു കുറെ കളി വേറെ ഉണ്ടല്ലോ, സെമി ഫൈനലൊക്കെ ഉണ്ടല്ലോ. ആ സെമി ഫൈനലാണ് ഇരുപത്തിനാലാമത്തെ പേജിലുള്ള. എന്താ വായിക്കാത്ത? വേ ഫൈനൽ കണ്ട് ചാടല്ലേ ജി. ആദ്യം ഇരുപത്തിനാലാമത്തെ പേജിൽ ഉള്ളോന്നോട് വായിക്ക്. അതല്ലേ ഞാൻ ഇന്നലെ കുഞ്ഞാമിനോടും പറഞ്ഞേ, ഇജും അത് വായിക്കണില്ല, കുഞ്ഞാമും വായിക്കണില്ല. എന്തോ എന്നുള്ളത് കൊണ്ടാണല്ലോ അത് വായിക്കാത്തത്. അതെല്ലാവർക്കും അറിയും, എല്ലാവരും അന്നം തിന്നവരാണ്. പുളിക്കൽ മുഖാമുഖത്തിൽ എന്താണോ പറഞ്ഞത് അത് കൃത്യമായി തന്നെ ഈ ഇരുപത്തിനാലാമത്തെ പേജിലുണ്ട്. അഥവാ മുഹമ്മദ് ഷാന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും തെറ്റായിരുന്നു എന്ന് ആ ഇരുപത്തിനാലാമത്തെ പേജിൽ വിവരിക്കുന്നുണ്ട്. ഇതാ മുഖാമുഖത്തിൽ പറഞ്ഞത്, അത് കൃത്യമായിട്ട് ഈ ഇരുപത്തിനാലാമത്തെ പേജിലുണ്ട്. അത് വായിക്കണില്ല, രണ്ടാളും അത് വായിക്കണില്ല. മുമ്പ് മറ്റേ ചങ്ങായി പറഞ്ഞില്ലേ, ആര് സക്കരിയ സലാഹി പറഞ്ഞില്ലേ, ഇതിലുണ്ട് ഇതിലുണ്ട് ഇതിലുണ്ട്, വായിക്കൂല.
ഈ കോലത്തിലാവല്ല സമതെ. ആ ഇരുപത്തിനാലാമത്തെ ഒന്ന് പേജ് കൂടി ഒന്ന് വായിക്കേ. പരിപാടി കഴിഞ്ഞിട്ടില്ലല്ലോ. നൗഷാദിനെ ഏൽപ്പിക്ക്, അത് വായിക്കാൻ പറയും അവനോട്. ആ പുസ്തകം നൗഷാദിന്റെ അടുത്ത് കൊടുക്കുക, എന്നിട്ടോ വായിക്കട്ടെ, എന്നിട്ടോ പറയട്ടെ എന്താണ് അവിടെ പറഞ്ഞെന്നുള്ളത്.